മുട്ട വെച്ചിട്ട് നമുക്ക് രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രണ്ട് ഈസി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഇതിന് വേണ്ടിയിട്ട് നമുക്കാദ്യം ഒരു ബൗളിലോട്ട് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ കാൽ കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. സാദാ പശുവിൻ പാലാണ്. പിന്നെ ഒരിച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഓപ്ഷണലാണ് മഞ്ഞൾപ്പൊടി. പിന്നെ ഒരിച്ചിരി പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ആദ്യം മാറ്റി വെക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇതുപോലെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രം ചൂടാകുമ്പോൾ ഒരിച്ചിരി എണ്ണ ചേർത്ത് കൊടുക്കുക. ഏത് ഓയിലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തത്. ഇനി ഇതിലോട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള സവാള, ഒരു തക്കാളി, അതുപോലെ ചെറിയ രണ്ട് പച്ചമുളകും കൂടെ ചേർത്തിട്ട് ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതി. അങ്ങനെ വെന്ത് ഉടയുന്ന പരുവത്തിലൊന്നും ആക്കിയെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ നേരത്തെ ആ ഒരു മുട്ടക്കൂട്ടിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന നമ്മളിതൊന്ന് നിരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ചേർത്തിട്ട് ആദ്യം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് നിരത്തി കൊടുത്തിട്ട് ഫ്ലെയിം കുറക്കുക. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മുട്ടക്കൂട്ട് ഇതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നമ്മളെ pearlymaaniയുടെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. എനിക്ക് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ഇഷ്ടമായി. ഇനി ഇത് ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ചില്ലി ഫ്ലേക്സ് വിതറി കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ഇച്ചിരി ഒറിഗാനോ പിന്നെ കുരുമുളക് പൊടി, ഒരു ഒറിഗാനോ ഓപ്ഷണലാണുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ ഒരു ഇച്ചിരി ചീസൊക്കെ ഗ്രേറ്റ് ചെയ്തത് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇപ്പം അതൊന്നും ഞാൻ ചെയ്യുന്നില്ല. ഇനി നമ്മളിത് മൂടി വെച്ചിട്ട് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ മുട്ടയിലോട്ട് മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ലൈറ്റായിട്ട് കളറിൽ കിട്ടും. അപ്പോൾ ചില്ലി ഫ്ലേക്സൊക്കെ മുകളിലോട്ട് വിതറി കൊടുക്കുമ്പോൾ ആ ഒരു കാണാനൊക്കെ ഒരു ഭംഗിയുണ്ടാവും. ഞാനൊരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ. ഇതിപ്പോൾ ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. മുകൾ ഭാഗമൊക്കെ വെന്ത് വരുമ്പോൾ ഇതുപോലെ പ്ലേറ്റിലോട്ട് മാറ്റിയാൽ മതി. ഇനി കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് രാവിലെ ആണെങ്കിലും രാത്രിയാണെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ പാലൊന്നും ചേർക്കാതെ ഇതുപോലെ സിമ്പിൾ റെസിപ്പിയൊക്കെ ഉണ്ടാക്കിയെടുക്കലുണ്ട്. പക്ഷേ ഇത് കുറച്ചും കൂടെ ഡിഫറെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്യാത്തവരെന്തായാലും ഒരിക്കലും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് ഇതുപോലെ തന്നെ ഒരു ഈസി റെസിപ്പിയാണ്. മുട്ട വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞ് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു വലിയ തക്കാളി, അതുപോലെ വലിയ ഒരു സവാള, പിന്നെ കുക്കമ്പർ. കുക്കമ്പർ വലിയ കുക്കമ്പർ ആണെങ്കിൽ ഫുള്ളായിട്ടൊന്നും വേണ്ട, ഒരു മുക്കാൽ ഭാഗം ഒക്കെ എടുത്താൽ മതി. അകത്തെ ഫ്ലഷൊക്കെ മാറ്റിയിട്ട് വേണം കുക്കമ്പർ കട്ട് ചെയ്തെടുക്കാനായിട്ട്. എല്ലാം ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ വേണ്ടത് ഇതിലോട്ട് വേവിച്ച മുട്ട. അപ്പോൾ മുട്ടയുടെ വെള്ളപ്പാർട്ട് മാത്രമാണ് ഞാനിപ്പോൾ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മൂന്ന് വലിയ മുട്ടയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പുറം ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ വേണ്ടത് ഇതിലോട്ട് മല്ലിയിലരിഞ്ഞത്. മല്ലിയിലരിഞ്ഞത് ഒരു മൂന്ന് മൂന്ന് ടേബിൾ സ്പൂണൊക്കെ മതിയാകും ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ ഈ ഒരു മുട്ടയുടെ മഞ്ഞക്കരും നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇതൊന്ന് ഉടച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഈ ഒരു മഞ്ഞക്കരു ഈ ഒരു പാർട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മൂന്ന് വലിയ മൂന്ന് മുട്ടയാണ്. ചെറുതാണെങ്കിൽ ഇനിയിപ്പോൾ നാല് മുട്ട വരെ എടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ടൊരു ഇച്ചിരി ചില്ലി ഫ്ലേക്സാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് ചേർത്തിട്ടില്ല, പാകത്തിനുള്ള ഉപ്പ്. അതുപോലെ കട്ട തൈരാണ് കേട്ടോ ഇതിന് വേണ്ടത്. ഒരു നാല് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ അഞ്ച് ടേബിൾ സ്പൂൺ വരെ തൈര് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതുപോലെ തന്നെ മയോനൈസ് ചേർത്തിട്ടും വേണമെങ്കിൽ ഇതുപോലെ ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ തൈര് ചേർത്തിട്ടും ചെയ്യാം. യോഗട്ടാണ് വേണ്ടത്. നല്ല കട്ട തൈര് കാൽ കപ്പ് അല്ലെങ്കിൽ അഞ്ച് ടേബിൾ സ്പൂൺ വരെ ചേർത്തിട്ട് ഇതുപോലെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു റെസിപ്പി. ഈസി ആയിട്ട് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ എടുക്കാൻ പറ്റുന്നൊരു മുട്ട വെച്ചിട്ടുള്ള സാലഡാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.